ഹായ് ഗായ്സ്, ഈ കാണുന്ന പ്രോഡക്ട്സ് ഉണ്ടല്ലോ, ഇതെല്ലാം ഞാൻ വളരെ ചെറിയ എമൗണ്ട് അല്ലെങ്കിൽ ഒരു രൂപ പോലും കൊടുക്കാതെ മേടിച്ചിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ.
അതുപോലെ ഈ കാണുന്ന എമൗണ്ട്സ് എല്ലാം ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് എനിക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടിയിട്ടുള്ള എമൗണ്ട്സ്.
നിങ്ങളൊരു സ്കിൻ കെയർ അഡിക്റ്റ് ആണ്, അതുപോലെ തന്നെ നിങ്ങളൊരു ഷോപ്പിംഗ് അഡിക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാൻ പോകുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആദ്യം തന്നെ ഈ ആപ്ലിക്കേഷൻ്റെ സ്പെഷ്യാലിറ്റീസ് ഞാൻ പറഞ്ഞുതരാം. ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് ഫേമസ് ആയിട്ടുള്ള സ്കിൻ കെയർ ബ്രാൻഡ്സിൻ്റെ പ്രോഡക്റ്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Like Dot and Key, M Caffeine, Bare Anatomy, Sunscoop, Chemist at Play, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഹൈഫൻ, അങ്ങനെയുള്ള ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡ്സിൻ്റെ പ്രോഡക്റ്റ്സാണുള്ളത്. പിന്നെ ഇത് റിയൽ പ്രോഡക്റ്റ്സ് ആണ്, ഫേക്ക് പ്രോഡക്റ്റ്സ് അല്ല. റിയൽ ബ്രാൻഡിൻ്റെ വെയർ ഹൗസിൽ നിന്നും കൊണ്ടുവരുന്ന പ്രോഡക്റ്റ്സ് ആണ്. മാത്രമല്ല, നമ്മൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ഒത്തിരി ഓഫറുകൾ അവൈലബിൾ ആയിരിക്കും. Like buy one get one, പിന്നെ 40%, 50% ഒക്കെ ഓഫും, പിന്നെ പ്രീപെയ്ഡ് ഓർഡേഴ്സിന് അഡീഷണൽ 5% ഓഫറും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം സാധാരണ എല്ലാ ആപ്ലിക്കേഷൻസിലും ഉള്ളതാണ്. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷനെ സ്പെഷ്യലാക്കുന്ന കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്, അത് ഞാൻ പറയാം. ഇനീഷ്യലി നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമ്മളോട് റെഫറൽ കോഡ് ചോദിക്കും. റെഫറൽ കോഡ് വെച്ച് ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് 100 പോയിൻറ്റ്സും റെഫറൽ കോഡ് ഇല്ലാതെ ലോഗിൻ ചെയ്യുമ്പം 50 പോയിൻറ്റ്സും ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഈ ഒരു പോയിൻ്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 1 റുപ്പിയാണ്. ഇത് നമുക്ക് 100% redeemable ആണ് at the time of order placing. ഒരു 300 റുപ്പീസ് നമ്മൾ പേ ചെയ്തിട്ട് ആണ് ഒരു പ്രോഡക്റ്റ് മേടിച്ചത്. അപ്പം ആ ഒരു പ്രോഡക്റ്റ് നമ്മുടെ വീട്ടിൽ ഡെലിവേർഡ് ആയി കഴിഞ്ഞ് കഴിയുമ്പം ഈ 300 റുപ്പീസ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും, ലൈക്ക് പോയിൻറ്റിൻ്റെ രൂപത്തിൽ. ഓക്കെ, നമ്മൾ ഈ ഒരു ഫീച്ചർ സ്മിട്ടണിലും അതുപോലെയുള്ള ആപ്ലിക്കേഷനിലും കണ്ടിട്ടുണ്ട്. പക്ഷേ സ്മിട്ടണിൽ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ തിരിച്ച് കയറിയ എമൗണ്ട് നമുക്ക് 100% redeemable അല്ല. നമുക്ക് അതിൻ്റെ ഒരു ഫിക്സഡ് പെർസെൻറ്റേജ് മാത്രമേ നെക്സ്റ്റ് ഓർഡറിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് ആ തിരിച്ച് കയറിയ 300 പോയിൻറ്റ്സ് കംപ്ലീറ്റ്ലി യൂസ് ചെയ്യാം ഫോർ the next purchase. ഇനി അതല്ല, നിങ്ങൾക്ക് വീണ്ടും ഇനിയും പ്രോഡക്റ്റ് വേണ്ട, പക്ഷേ നിങ്ങളുടെ അക്കൗണ്ടിൽ 300 പോയിൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ 300 പോയിൻറ്റ്സ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ബാങ്കിലേക്ക് വിഡ്രോ ചെയ്യാനുള്ള മിനിമം പോയിൻറ്റ്സ് എന്ന് പറയുന്നത് 300-ഉം മാക്സിമം 1000-ഉം ആണ്. അതുപോലെ നമ്മൾ റിഡീം ചെയ്യുന്ന പോയിൻറ്റ്സിൻ്റെ പകുതി എമൗണ്ട് മാത്രമേ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുള്ളൂ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ 300 പോയിൻറ്റ്സ് നമ്മൾ റിഡീം ചെയ്യുകയാണ്, വിഡ്രോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 150 പോയിൻറ്റ്സ്, 150 റുപ്പീസ് ആയിരിക്കും അക്കൗണ്ടിലേക്ക് കയറുന്നുണ്ടാവുക. 1000 പോയിൻറ്റ്സ് ആണ് നമ്മൾ വിഡ്രോ ചെയ്യുന്നതെങ്കിൽ 500 റുപ്പീസ് ആയിരിക്കും അക്കൗണ്ടിൽ കയറുന്നുണ്ടാവുക. ഈ ഒരു ആപ്ലിക്കേഷനിൽ പ്രോഡക്റ്റ്സ് മേടിക്കാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് buy one get one sale നടക്കുമ്പോഴാണ്. നമുക്ക് ഒരു പ്രോഡക്റ്റിൻ്റെ പൈസ കൊടുത്താൽ മതി, രണ്ട് പ്രോഡക്റ്റ്സ് കിട്ടും. പിന്നീട് ആ പ്രോഡക്റ്റ് ഡെലിവേർഡ് ആയി കഴിയുമ്പോൾ വീണ്ടും നമുക്ക് പോയിൻറ്റ്സ് കിട്ടും, വീണ്ടും നമുക്ക് പ്രോഡക്റ്റ്സ് മേടിക്കാം. ഇപ്പോൾ അവരുടെ ആപ്ലിക്കേഷനിൽ എം കഫേൻ്റെ buy one get one sale നടന്നുകൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ പോയി വാങ്ങിയാൽ ഓഫർ തീരുന്നതിൻ്റെ മുന്നേ പ്രോഡക്റ്റ് ഡെലിവേർഡായി വീണ്ടും പോയിൻറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് ബൈ വൺ ഗെറ്റ് വണ്ണിൽ തന്നെ പ്രോഡക്റ്റ്സ് മേടിക്കാൻ പറ്റും.
അങ്ങനെ ഒരു സിംഗിൾ പ്രോഡക്റ്റിൻ്റെ പൈസയ്ക്ക് നമുക്ക് 4 പ്രോഡക്റ്റ്സ് മേടിക്കാൻ പറ്റും.
ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ് എന്ന് പറയുന്നത് നല്ല യൂസർ ഫ്രണ്ട്ലിയാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ തന്നെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നെല്ലാം മനസ്സിലാവും. ഇത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് വെച്ചാൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ അതുവഴി കയറിയിട്ട് download ചെയ്യാം, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ സെർച്ച് ചെയ്താൽ മതി papapa എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കിട്ടും. അത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ എൻ്റെ ഈ റെഫറൽ കോഡ് യൂസ് ചെയ്യുക, എങ്കിൽ നിങ്ങൾക്ക് 100 പോയിൻറ്റ്സ് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ലോഗിൻ ചെയ്തതിന് ശേഷം പർച്ചേസ് ചെയ്യുക. മാക്സിമം ഡിസ്കൗണ്ടിൽ ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ യൂസ് ചെയ്തിട്ട് മാക്സിമം ഡിസ്കൗണ്ടിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. Okay, bye. Happy shopping.